ആ, ഇതെന്നാ ഒരു സൂര്യകാന്തിയാണ്, പണ്ടത്തെ കമ്മല്. ആ ആ എന്താ വാസന അമ്മേ! ഇതായിരുന്നു എന്നെ കിട്ടീന്, വേറെ ഒറ്റ കാണുന്നില്ല. അതാ, ആ അതാ ഇത് വിരിഞ്ഞ് വരുന്ന അവന്റെ അമ്മണിയോ. ആ ഇതാ നോക്കറ. ആ, എന്തൊരു രസാന്ന് കാണേ എന്റെ അമ്മേ. ഇതാ ഇതാണ് സൂര്യകാന്തി എന്ന് പറയുന്നല്ലേ? എന്താണ് ശരിക്കാ ഇതുപോലെ തന്നെ ഇല്ലേ കാണേ? ആ, ഇതായിരുന്നു ഏനെ കിട്ടീനി. ഇന്ന് പൊരിക്കാനുണ്ടാവരുതായി.
ഇവനമ്മ പൊരിച്ചേക്കല്ല, പൊരിക്കാനാ.
ഓ അല്ല, പൊരിക്കാനുണ്ടോ നോക്കിയതാണ്. ഇത് ഇതായിരുന്നു എന്തായി?
ഇത് വിത്ത് പൈസ കൊടുത്ത് വാങ്ങിയതാണ്.
അതെയാ?
പിന്നെ മൈനാറ്റം കണ്ടിട്ട് മേടിച്ചു വന്നിട്ട് പണ്ടത്തെ സൂര്യകാന്തിയല്ലേ ഇത്.
ആ, എന്തൊരു രസം. പണ്ടത്തെ അല്ലേ?
ആ, എന്നിട്ട് ഞാൻ കലമ്പീനെ, നിങ്ങൾക്ക് എന്ത് ഭ്രാന്താണ് ഓരോ വിത്ത് കാണുമ്പോ മേടിച്ചു പോണത് എന്തെന്നാണ്.
ഇപ്പൊ ഉണ്ടാ എവിടെയെങ്കിലും?
നോക്കുമ്പോ പൂ വരുമ്പൊക്കെ നല്ല രസം.
ദാ ഒരു കുഞ്ഞു കുഞ്ഞു മണി നോക്കറ.
ആ, സ്റ്റഡ് പോലില്ലേ കാതലിന്റെ.
ആ, ശരിക്ക് കമ്മലിന്റെ അതന്നെ.
സൂര്യപ്രകാശം വരുമ്പോ നല്ല തിരിഞ്ഞു നിൽക്കുന്ന പോലെ ഉണ്ടാവും.
ഇങ്ങനെ ആ കറുപ്പിന്റെ ഇത് നോക്കറ, ഓരോരോ കറുപ്പും ആ ഇതും നോ.
ആ, ഇതാണ് വിത്ത്. ഇതിൻ്റെ ഉള്ളിലാണ് വിത്ത് കണ്ട.
അതെ അല്ലേ?
ആ, വിത്താകട്ടെ, നമുക്ക് മൊത്തം ഇടാൻ എല്ലാവർക്കും.
അതെ, വിത്ത് ഇതായിട്ടാകുമ്പോ നോക്കണേ, ആദ്യം പറിക്കുന്ന നോക്കണോ.
ആ ആ നല്ല ഒന്നുമില്ലാണ്ടാവും.
പയ്യെ വിത്ത് ഒന്നും ഇല്ലാണ്ടാവും അത്. ആ,
നല്ല രസമുള്ള പൂവനല്ലേ ഇങ്ങനെ അല്ലേ?
ഇങ്ങനെ ആണ്ട വരുന്നില്ല അല്ലേ?
ആണ്ടില്ല, ഓരോന്നിന്റെ മേലെ പൂവന്നെ. ഇത് ഇത് ഒന്നിന്റെ മേലെ തന്നെ വേറെ അങ്ങനെയാണ്.
ആ,
ഇനി ഇതിന്റെ മേലെ ഈ പൂ കഴിഞ്ഞിട്ടാകുമ്പോൾ അമ്മ വേറെ വരും, അങ്ങനെയായിട്ടാന്ന് തോന്നുന്നു.
അതെല്ലേ? എന്ത് ഈ മൂന്ന് കുരുവേ പൊടിച്ചിട്ടുള്ളൂ?
അത്രേ അത് പൊടിക്കോ നോക്കാൻ വേണ്ടിയിട്ട് ഓറിട്ടതാണ്. അതിന്റെ ബാക്കി എവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെല്ലേ? എന്നാലും ഈ വെയിലിന്റെ ചൂടിന് ഇതൊരു ഇതിനൊരു വാട്ടവും ഇല്ലല്ലോ, ചപ്പ് വാടീന്.
ഇല്ല, മൂന്ന് നാല് ദിവസമായില്ലേ?
അതെല്ലേ?
ആ, വെള്ളം നനക്കണം.
ആ ആ എന്തൊരു മണം. അങ്ങനെ ഇപ്പൊ കണ്ണൂരെല്ലാം ഉണ്ട് പോലെ ഇതിന്റെ ഈ സൂര്യകാന്തിന്റെ ഇത്.
അതെയാ?
ഉം, എല്ലായിടും ഉണ്ടെന്ന് പറഞ്ഞിട്ട് പരീകളാ അത്.
ഓ,
ആ, ഇത് ഇത് കിട്ടിയിട്ട് ഈ വിത്തെടുത്ത് വെക്കണേണേ.
ഇതെല്ലാം പേരാ. ആ, വിത്തെടുത്ത് വെക്കാം.
ആ, ഇത് വേറെ ഒരു സ്ഥലം പേര് പറഞ്ഞപ്പ അന്ന് ഓർമ്മ കിട്ടുന്നില്ല.
അതെയാ? വിത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് മഴയാകുമ്പോ പാകാം.
ആ, മഴയാകുമ്പോ പാകിയാലുണ്ടല്ലോ കുറേ കിട്ടുമല്ലോ.
ആ ആ ആ, നല്ല വൃത്തിയാ.
ഇങ്ങനെ മൊത്തം പാകി കൊടുത്താൽ ഒന്നാമത്തെ ഇടുണ്ടോ നല്ല സൂര്യപ്രകാശം കിട്ടുന്നില്ലേ?
ആ, അതാണ്
കണ്ണോളും പോലെ.
നല്ല രസമില്ലേ?
ആ, നല്ല രസം.
പിള്ളേരെല്ലാം വന്ന് തൊട്ടോണ്ടിരിക്കും. ഞാൻ പറയും തൊടല മോളെ, വിത്തായിട്ട് നമുക്ക് എല്ലാവർക്കും നടാലാണ്.
അതെ, ആ ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടണം ഇങ്ങനെ അവർ നിന്നിട്ട് നിൽക്കുന്ന ഒരു.
ആ, അതെ. പിന്നെ നല്ല നല്ലൊരു രസമുണ്ടല്ലേ കാണാൻ?
ആ, അതിന്റെ മേലെ പൂമ്പാറ്റയും കൂടി വന്ന് പറ്റിയാലുണ്ടല്ലോ ആ ഒരു നല്ല രസമുണ്ടാവും കാണാൻ.
ഒരു ആകർഷിക്കുന്ന ഒരു പൂവാണ്.
ആ ആ എന്തൊരു രസാ കാണാൻ. ഇങ്ങനെ തന്നെ വീട്ടിനോട് ചേർന്നിട്ട് തന്നെ അല്ലേ?
ആ ആ
ആ, അതിന്റെ നല്ല മണമുണ്ട് അല്ലേ അതിന് നല്ലൊരു.
ആ, നല്ല മണമുണ്ട്.
ആ, അതിന് നല്ലോണം വെള്ളം ഒഴിക്കണേ, എന്നാലുണ്ടല്ലോ.
വെള്ളം ഒഴിക്കണം. ഇനിയിപ്പം ഈ ചൂട്ടിന് ചൂട്ടിന് ഒഴിച്ചാൽ പോയി പോയാ വൈകിട്ടാകുമ്പോൾ ഒഴിക്കാം.
ചപ്പ് വാടീന പൂവിന് ഒരാനി വന്നിട്ടില്ല. ഇപ്പൊ ഒഴിക്കരുത്, വൈകിട്ട് ഒഴിക്കാതെ അല്ലേ, രാവിലെ ഒഴിക്കണം.
ആ ആ, അതിൻ്റെ ബാക്കി വിത്തുണ്ട്. അത് മഴ പെയ്യുമ്പോൾ ഇത് ലെവലാക്കിയിട്ട് ആകെ ഇങ്ങനെ പാകണം.
അതെ, അങ്ങനെ ഇട്ട് കൊടുക്കണത്.
എന്നാൽ തേച്ച് ആയിക്കോളും.
ഉം, അതെ.
ആ ആ,
ആ, എന്നാ പിന്നെ ഞാൻ ഇന്നലെ അങ്ങ് പോയിനോണേ.
എവിടെ പോയിനു? മലപ്പുറം പോയിനാ? ഓ, അതാ കാണാ ഇനി.
ഉം, ഉം. പിന്നെ
എന്നാ ഇന്നലെ ആടാ അമ്പലത്തിലൊക്കെ പരിപാടി ഉണ്ടാ?
ഇന്നലെ ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല, വെറുതെ ആ വെയിൽ കൊണ്ട് എന്തോ വലിയ പോയി.